അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറയാൻ എന്നെ അനുഗ്രഹിച്ച മാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദി. എൻ്റെ പേര് ആൽബിറ്റ ഷാജി. ഞാൻ കോതമംഗലം രൂപതയിലെ ഇഞ്ചൂർ ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ +2 കഴിഞ്ഞ് 1 ഇയർ ജർമ്മൻ ലാംഗ്വേജ് പഠിക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ മമ്മി ആ ടൈമിൽ udambadi എടുത്തിട്ടുണ്ടായിരുന്നു. മമ്മിയുടെ കാശുരൂപവും തൈലവും ഉപ്പൊക്കെ ഉപയോഗിച്ച് ഞാനവിടെ ബാംഗ്ലൂർ എക്സാം എഴുതി. നന്നായിട്ട് തന്നെ എഴുതാൻ പറ്റി, ഭയങ്കര കോൺഫിഡൻസോടെ എഴുതാൻ പറ്റി. ഞാൻ തിരിച്ച് വന്ന് ഞാൻ ആലുവയിൽ വന്നപ്പോൾ നേരെ ഡയറക്റ്റ് കൃപാസനത്തിലേക്കാണ് വന്നത്. ഇവിടെ വന്ന് ഞാൻ udambadi എടുത്തു. udambadi എടുത്തു കഴിഞ്ഞിട്ട് പത്രം 3 കിട്ടി. അതെല്ലാവർക്കും വിതരണം ചെയ്ത്, ഞാൻ വിതരണം ചെയ്ത് കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം 2 ദിവസത്തിനുള്ളിൽ എൻ്റെ റിസൾട്ട് വന്നു. ഞാൻ 3 മൊഡ്യൂൾസ് ഫസ്റ്റ് അറ്റംപ്റ്റിൽ പാസ്സാവാൻ സാധിച്ചു. അത് കഴിഞ്ഞ് ഒരു കുറച്ച് സീറ്റ്സ് കിട്ടാനൊക്കെ ആയിട്ട് നല്ല താമസം ഉണ്ടായിരുന്നു. ആ ടൈമിലൊരു കൊച്ചിയിലൊരു എക്സാം എഴുതി. അന്ന് udambadi കുറച്ചൊക്കെ ഉഴപ്പിയായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ആ എക്സാം ഫെയിലായി. പക്ഷേ ആ രാത്രി ഞാൻ രാത്രിയാണ് എക്സാമിൻ്റെ റിസൾട്ട് ചെക്ക് ചെയ്തത്. ആ ടൈമിൽ തന്നെ ഇങ്ങനെ സീറ്റ്സ് ഒന്നും ആ ടൈമിലൊന്നും രാത്രി ആർക്കും കിട്ടാറില്ല. ആ രാത്രി തന്നെ എനിക്ക് ബാംഗ്ലൂർ വേറൊരു സീറ്റ് കിട്ടി ഹിയറിങ്ങിന് വേണ്ടിയിട്ട്. അന്ന് ഞാൻ എക്സാം എഴുതാൻ പോയി. ആ ടൈമിൽ ഞാൻ ഇവിടെ അച്ഛനെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. മാതാവിൻ്റെ അടുത്ത് കണ്ട് പ്രാർത്ഥിച്ചു, ബ്ലെസ്സിങ്സ് കിട്ടി. അന്ന് എക്സാം എഴുതാൻ പോയി. udambadi തൈലവും ഉപ്പൊക്കെ കൊണ്ടുണ്ടായിരുന്നു. ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ എല്ലാവർക്കും പത്രം കൊടുത്തു. പിന്നെ ഞാൻ എക്സാം സെൻറ്ററിൻ്റെ അവിടെയുള്ള എല്ലാവർക്കും പത്രം കൊടുത്തു. അങ്ങനെ നന്നായിട്ട് എക്സാം എഴുതാൻ പറ്റി. ഉപ്പൊക്കെ അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ റിസൾട്ട് അത് 2 ദിവസത്തിനുള്ളിൽ വന്നു. ഹിയറിങ് ഞാൻ പാസ്സായി എന്നും പറഞ്ഞ്. പിന്നെ എല്ലാത്തിലും മാതാവിൻ്റെ വലിയൊരു അനുഗ്രഹം ഉണ്ടായിരുന്നു. ഇത്രയും കോൺഫിഡൻസ് കൂടി ഒന്നും എനിക്ക് എക്സാം സ്പീക്കിംഗ് ആണെങ്കിലും ഒട്ടും പേടിയില്ലായിരുന്നു. നന്നായിട്ട് എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റി. പിന്നെ വിസയുടെ കാര്യത്തിനാണെങ്കിലും എനിക്ക് ഏജൻസി ഇല്ലായിരുന്നു. ഞാൻ തന്നെയായിരുന്നു പ്രോസസ്സിംഗ് ഒക്കെ നടത്തിയിരുന്നത്. എല്ലാം ഒരു തടസ്സമില്ലാതെ എല്ലാം നടന്നു. ഞാനിവിടെ അച്ഛനെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു അന്ന് പാസ്പോർട്ട് വെഞ്ചരിക്കാനായിട്ട്. അന്ന് മാതാവിൻ്റെ അടുത്ത് പാസ്പോർട്ട് കാണിച്ചു. അന്ന് അച്ഛൻ പറഞ്ഞു നന്നായിട്ട് പോയിട്ട് വാന്ന് പറഞ്ഞു. അതേപോലെ തന്നെ 7 ദിവസത്തിനുള്ളിൽ എൻ്റെ വിസ വന്നു. എനിക്ക് മാർച്ച് 31-ാം തീയതി ജർമ്മനിക്ക് പോകാൻ മാതാവ് അനുഗ്രഹിച്ചു. പിന്നെ ആത്മീയ ജീവിതത്തിൽ എന്ന് പറഞ്ഞാൽ എനിക്ക് ബൈബിൾ വായിക്കാൻ ഫുള്ള് വായിച്ചു തീർക്കാനൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. അതൊരിക്കലും അങ്ങനെ സാധിച്ചിരുന്നിട്ടില്ല. പക്ഷെ udambadi എടുത്തതിന് ശേഷം ബൈബിള് മുഴുവനായിട്ട് വായിച്ചു തീർക്കാൻ പറ്റി. 30 മിനിറ്റ്സ് എല്ലാ ദിവസവും കൊന്ത ചൊല്ലാൻ പറ്റി. എല്ലാ ദിവസവും പള്ളിയിൽ പോകാൻ പറ്റി. അങ്ങനെ ഒത്തിരി അനുഗ്രഹങ്ങൾ ഉടമ്പടിയിലൂടെ ലഭിച്ചു. പിന്നെ കാരുണ്യപ്രവർത്തികളായിട്ട് എനിക്ക് കിട്ടുന്ന, എനിക്കങ്ങനെ പൈസ ഇല്ല, അതുകൊണ്ട് വീട്ടുകാരുടെ നിന്നുള്ള പൈസ എടുത്ത് ഞാൻ മറ്റുള്ളവരെ സഹായിച്ചിട്ടുണ്ട്. അനാഥാലയത്തിൽ പോയി ഒരു നേരത്തെ ഫുഡിനുള്ള പൈസ കൊടുത്തിട്ടുണ്ട്. പിന്നെ വസ്ത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പത്രങ്ങളൊക്കെ കൊടുത്തു. അങ്ങനെ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഈശോയ്ക്കും മാതാവിനും ഒരുപാട് നന്ദി. ഞാൻ ഈ മാർച്ച് 31-ാം തീയതി ജർമ്മനിക്ക് പോവുകയാണ്.
ഈ മോൾക്ക് കിട്ടിയ അനുഗ്രഹം തീർച്ചയായിട്ടും അമ്മ മാതാവിൽ നിന്ന് കിട്ടിയ ഒരു അനുഗ്രഹമായിട്ട് മാത്രമാണ് ഞാൻ കരുതുന്നത്. ഈശോയ്ക്കും അമ്മ മാതാവിനും ഒരായിരം നന്ദി പറയുന്നു.